വിജയിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് നിർത്തട്ടെ. നമസ്കാരം. ജയ് ഹിന്ദ്.
നമുക്ക് ഈ സമരപ്പന്തലിൽ തീർത്തും സുപരിചിതനാണ് മുൻ ആരോഗ്യമന്ത്രി ശിവകുമാർ സാർ. പലതവണ ഇവിടെ വരികയും നമ്മളെ വളരെയേറെ അഭിമാന പുരസ്സരം ചേർക്കുകയും ചേർത്ത് പിടിക്കുകയും ചെയ്തിട്ടുള്ള അദ്ദേഹത്തിന്റെ സാന്നിധ്യം ഈ അവസരത്തിൽ വളരെ പ്രാധാന്യം അർഹിക്കുന്നു. അദ്ദേഹത്തെ രണ്ടു വാക്ക് സംസാരിക്കാൻ വേണ്ടി ഞാൻ ഏറെ വിനയത്തോടെ ക്ഷണിച്ചോളൂ.
ബഹുമാനരായ നമ്മുടെ I N T സിയുടെ നേതാക്കന്മാരെ, പ്രിയപ്പെട്ട ആശാ വർക്കർമാരെ, സഹോദരിമാരെ, ഇവിടെ സൂചിപ്പിച്ചതുപോലെ ആശാ വർക്കർമാരുടെ സമരം ഇന്ന് നാൽപ്പത്തിയെട്ട് ദിവസം പിന്നിടുകയാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ഒരു ഐതിഹാസികമായ ഒരു സമരമായി ആശാ വർക്കർമാരുടെ സമരം മാറും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. ഇവിടെ കോൺഗ്രസിന്റെ ദേശീയ നേതൃത്വത്തിൽ ഔദ്യോഗികമായി കേരള നമ്മുടെ ആൾ ഇന്ത്യ കോൺഗ്രസ് കമ്മിറ്റിയുടെ general secretary Shri K C Venugopal അദ്ദേഹം രാവിലെ ഇവിടെ എത്തി നിങ്ങൾക്ക് എല്ലാവിധമായിട്ടുള്ള വിജയാശംസകളും ഈ സമരത്തിന് നേരുകയുണ്ടായി. പാർലമെന്റിൽ കെ സി വേണുഗോപാൽ ഉൾപ്പെടെ നമ്മുടെ ശശി തരൂർ ഉൾപ്പെടെ കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ പതിനെട്ട് എം പിമാർ നിങ്ങൾക്ക് പിന്തുണ അർപ്പിച്ചുകൊണ്ട് ഇന്ത്യൻ പാർലമെന്റിൽ ഈ കാര്യങ്ങൾ സംസാരിച്ചത്. ഇന്ന് I N T U സിയുടെ നേതൃത്വത്തിലാണ് ഈ സമര പിന്തുണ ഇവിടെ നടത്തുന്നത്. തീർച്ചയായിട്ടും നമുക്കറിയാം, കെ സി വേണുഗോപാൽ ഇന്നപ്പോൾ അവിടെ പിന്നെ അംഗനവാടി ജീവനക്കാരുടെ യോഗത്തിൽ പറഞ്ഞ ഒരു കാര്യം ഞാൻ ശ്രദ്ധയിൽപ്പെടുകയാണ്. ഈ നമ്മുടെ അടിസ്ഥാന വർഗ അടിസ്ഥാന മേഖലയിൽ പ്രവർത്തിക്കുന്ന പാവപ്പെട്ട തൊഴിലാളികൾ, അവരുടെ സമരം, അവരുടെ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നതിന്, വേതന വർധനവിന്, പെൻഷൻ ആനുകൂല്യങ്ങൾ ലഭ്യമാകുന്നതിനുള്ള സമരം, അങ്ങനെയുള്ള സമരങ്ങളിൽ എല്ലാ കാലഘട്ടത്തിലും കോൺഗ്രസ് ആ സമരത്തെ പിന്തുണയ്ക്കും എന്ന് വളരെ വ്യക്തമായി കെ സി വേണുഗോപാൽ ഇന്നിവിടെ പ്രഖ്യാപിക്കുകയാണ്. അതാണ് കോൺഗ്രസിന്റെ നിലപാട്. ആ കോൺഗ്രസിന്റെ നിലപാട് എന്ന് പറയുന്നത് നമുക്കറിയാം, ഈ ആശാവർക്കർമാർ, ഞാനിവിടെ പലപ്പോഴും പ്രസംഗിച്ചിട്ടുള്ളതാണ്, ഉമ്മൻചാണ്ടി ഗവൺമെന്റ് കാലഘട്ടത്തിൽ ഓണറേറിയം ആദ്യമായി വർദ്ധിപ്പിച്ചത് ആശാവർക്കർമാർക്ക് കോൺഗ്രസിന്റെ ഗവൺമെന്റാണ്, യു ഡി എഫിന്റെ ഗവൺമെന്റാണ്. ഞാൻ ആരോഗ്യമന്ത്രിയായിരുന്നപ്പോഴാണ് നാനൂറ് രൂപയായിരുന്നത് അന്ന് ആയിരം രൂപയായി നമ്മൾ വർദ്ധിപ്പിച്ചു.
അന്ന് പക്ഷേ എന്താണ്, വളരെ ചുരുക്കം മണിക്കൂർ, രണ്ട് മണിക്കൂറൊക്കെ നിങ്ങൾക്ക് ജോലി ഉണ്ടായിരുന്നുള്ളൂ അല്ലേ? ഇപ്പോ പതിനാല് മണിക്കൂറും പതിനഞ്ച് മണിക്കൂറും ജോലി ചെയ്തിട്ട് രാത്രി വീട്ടിൽ പോയിരുന്നുകൊണ്ട് വീണ്ടും ഫോൺ കുത്തുകയാണ് അല്ലേ? അപ്പൊ കുടുംബകാര്യങ്ങൾ പോലും നോക്കാൻ കഴിയാതെ ഇവിടെ ഇരുപത്തിനാല് മണിക്കൂർ തന്നെ പറയാം ജോലി ചെയ്യുന്ന ആശാ വർക്കർമാർ ഈ ഏഴായിരം രൂപ കൊണ്ട് എങ്ങനെ ജീവിക്കുമെന്ന് ഇതിനകത്തിരിക്കുന്ന ദന്തഗോപുരവാസികളായ പിണറായി വിജയനും കൂട്ടരും ആലോചിക്കട്ടെ. എന്ത് തൊഴിലാളി വർഗ പാർട്ടിയാ? എന്ത് തൊഴിലാളി വർഗ പാർട്ടിയാണത്? ഏഴായിരം രൂപ കൊണ്ട് എങ്ങനെ ജീവിക്കും? ഇന്നത്തെ ഇവരുടെ ഭരണത്തിൽ പാവപ്പെട്ട ആളുകൾക്ക് വിലക്കയറ്റവും അതുപോലെയുള്ള ജീവിത സാഹചര്യങ്ങൾ മുഴുവൻ വെല്ലുവിളികൾ നേരിടുമ്പോൾ എങ്ങനെ ജീവിക്കുമെന്ന് അവർ ആലോചിക്കണം. ആവശ്യപ്പെടാത്തവർക്ക് ആ പിന്നെ ലക്ഷങ്ങൾ കൂട്ടിക്കൊടുക്കുകയാണ് അല്ലേ? രണ്ട് ലക്ഷത്തി ഇരുപത്തി ആറായിരം രൂപ പി എസ് സി ചെയർമാന്റെ ശമ്പളം മൂന്നേമുക്കാൽ ലക്ഷം രൂപയായി കൊടുത്തു. മെമ്പർമാർക്ക് മൂന്നര ലക്ഷം രൂപയായി കൊടുത്തു. രണ്ട് ലക്ഷത്തി പതിനാറായിരം ആയിരുന്നത്. നമ്മുടെ പഴയ തോമസ് മാസ്റ്റർക്ക് ഇരട്ടി കൊടുത്തു. ടി എ എത്രയാണ്? അഞ്ചു ലക്ഷമായിരുന്നത് പതിമൂ പതിനൊന്ന് ലക്ഷത്തി മുപ്പതിനായിരമായി കൊടുത്തു. കേസ് നടത്താൻ അറിഞ്ഞുകൂടാത്ത വക്കീലന്മാരുണ്ട്, പാർട്ടി നിയമനമാണ്, എല്ലാവർക്കും കൊടുത്തു. പിൻകാല പ്രാബല്യത്തോടു കൂടി എട്ടര കോടി രൂപ ആ മുൻകാല പ്രാബല്യത്തോടു കൂടി കൊടുത്തു. അപ്പൊ ഇതൊരു ഗവൺമെന്റ്, ഒരു ജനങ്ങളോട് താല്പര്യമുള്ള, തൊഴിലാളികളോട് താല്പര്യമുള്ള ഒരു ഗവൺമെന്റ് എന്ന് പറഞ്ഞുകൊണ്ട് അധികാരത്തിൽ വന്നവരല്ലേ നിങ്ങൾ? നിങ്ങൾ സമരം ചെയ്യുന്നില്ലേ? ഇപ്പോഴും സി I ടിയുടെ നേതൃത്വത്തിൽ തമിഴ്നാട്ടിൽ എത്രയാ ശമ്പളം ചോദിക്കുന്നത്? ഇരുപത്തി എണ്ണായിരം രൂപ. യോഗമായിട്ട് ഞാൻ പറയുന്നു, കോൺഗ്രസ് ഭരിക്കുന്ന സംസ്ഥാനങ്ങൾ മുഴുവൻ ഓണറേറിയം വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ഓണറേറിയം വർദ്ധിപ്പിക്കേണ്ടത് സംസ്ഥാന ഗവൺമെന്റാണ്, ഇവരല്ല, കേന്ദ്ര ഗവൺമെന്റ് അല്ല. കേന്ദ്ര ഗവൺമെന്റ് ഇൻസെന്റീവാണ് കൂട്ടേണ്ടത്. അതുകൊണ്ടാണല്ലോ തമിഴ്നാട് വർദ്ധിപ്പിച്ചത്, പിന്നെ കർണാടക വർദ്ധിപ്പിച്ചത്, ആന്ധ്ര വർദ്ധിപ്പിച്ചത്. പുതുച്ചേരി എത്ര കൊടുത്തത്? പതിനെണ്ണായിരം രൂപ അല്ലേ? പതിനെണ്ണായിരം രൂപ കൊടുത്തു. അപ്പോൾ ഇതൊക്കെ ഇവർക്ക് ദൂർത്തടിക്കുന്നതിനും അതുപോലെ തന്നെ മറ്റു കാര്യങ്ങൾ ചെയ്യുന്നതിനും കാശുണ്ട്. പാവപ്പെട്ടവന് ജീവിക്കാൻ കഴിയാത്ത ഇരുപത്തി ആറായിരത്തി ഒരുന്നൂറ്റി ഇരുപത്തി അഞ്ച് ആശമാരെന്ന് പറഞ്ഞാൽ അവരുടെ കുടുംബങ്ങൾ, അവരുമായി ബന്ധപ്പെട്ട് ജീവിക്കുന്നവർ, പതിനായിരക്കണക്കിന് ആളുകളുടെ ജീവിതം വെച്ചാണ് അവർ പന്താടുന്നത്. ഒരു കാലഘട്ടത്തിൽ നമുക്ക് അംഗീകരിച്ചുകൊണ്ട് മുന്നോട്ട് പോകാൻ കഴിയില്ല. കേരളത്തിൽ ഇന്നിപ്പോ തിരുവനന്തപുരം ജില്ലയിൽ വെള്ളറട പഞ്ചായത്ത് പ്രസിഡന്റിലൂടെ ഉണ്ടായിരുന്നു രാജ്മോഹൻ പോയോ? ആയിരിക്കാം. രാജ്മോഹന്റെ നേതൃത്വത്തിൽ ആയിരം രൂപ വർദ്ധിപ്പിച്ചു ഇന്നലെ അവർ ആ വെള്ളറട പഞ്ചായത്തിൽ ആശാ വർക്കർമാർ. കേരളത്തിൽ മുന്നൂറ്റി അൻപതോളം തദ്ദേശ സ്ഥാപനങ്ങളിൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഭരണമാണ്. അവിടെ എല്ലാവരെയും വർദ്ധിപ്പിക്കുന്നതിലേക്ക് വേണ്ടിയുള്ള നടപടികളുമായി മുന്നോട്ട് പോവുകയാണ്. മുനിസിപ്പാലിറ്റികളിൽ വർദ്ധിപ്പിച്ചു, ഓരോ പഞ്ചായത്തുകളും മുനിസിപ്പാലിറ്റികളും. തീർച്ചയായിട്ടും അത് നിങ്ങളുടെ സമരത്തിന്റെ ആദ്യഘട്ട വിജയമായി ഞാൻ ഈ അവസരത്തിൽ പറയാൻ ആഗ്രഹിക്കുകയാണ്. വിജയമാണ്. ഇവിടെ കണ്ടീഷൻസ് കൂടെ എടുത്തു കളഞ്ഞു എന്ന് ആദ്യം ആദ്യം സമരം നടത്തി പത്ത് പന്ത്രണ്ട് ദിവസമായപ്പോ പറഞ്ഞത് അതൊക്കെ ഈ കമ്മീഷൻ ഓണറേറിയം നൽകുന്നതിലേക്ക് വേണ്ടി കുറെ അധികം ഉപാധികൾ വെച്ചിട്ടുണ്ട്. എന്തായിരുന്നാലും ഞാൻ ദീർഘമായി പറഞ്ഞു പോകാൻ ആഗ്രഹിക്കുന്നില്ല. ലോകം ശ്രദ്ധിച്ച ഒരു സമരമായി നിങ്ങളുടെ സമരം മാറി എന്നുള്ളത് നിങ്ങൾക്ക് അഭിമാനിക്കാം. തൊഴിലാളി വർഗ സമരത്തിന്റെ ആ ഒരു ചരിത്രം പരിശോധിച്ചാൽ തിരുവനന്തപുരം സെക്രട്ടേറിയറ്റിന് മുന്നിൽ നാൽപ്പത്തെട്ട് ദിവസമായി നിങ്ങൾ നടത്തുന്ന സമരം, അത് കേരളത്തിലെ പാവപ്പെട്ടവന്റെ വികാരങ്ങൾ ഒപ്പിയെടുത്തുകൊണ്ട് പാവപ്പെട്ടവന് വേണ്ടി നടത്തുന്ന സമരം. ആ സമരം തീർച്ചയായും അന്തിമ വിജയം ആശാവർക്കർമാർക്കായിരിക്കും, നിങ്ങൾക്കായിരിക്കും എന്നുള്ള കാര്യത്തിൽ സംശയമില്ല. അതിൽ പരാജയപ്പെടുന്നത് പിണറായി വിജയനും വീണ ജോർജുമായിരിക്കും എന്നും കൂടെ ഞാൻ ഈ അവസരത്തിൽ പറഞ്ഞുകൊണ്ട് സമരത്തിന് എല്ലാവിധമായ അഭിവാദ്യങ്ങളും നേരുന്നു. നന്ദി, നമസ്കാരം.